ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റമളാനല്ലേ, റമളാൻ മാസത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടുതലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഇത് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 4 മീഡിയം സൈസ് സവാള ഞാൻ സ്ലൈസായി അരിഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ടയായിട്ടിരിക്കുന്നത് ഫ്രീസറിൽ സൂക്ഷിച്ചതായതുകൊണ്ടാണ് ഞാൻ കുറച്ച് അധികം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ സെപ്പറേറ്റായിട്ട് ചതച്ചതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. ഇതിൻ്റെ മണമോ ഗുണമോ ഒന്നും നഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് പിരിന്ന് അതിൽ കൂടി ചേർന്ന് കിട്ടുവേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു 8 പീസ് ചിക്കൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു 7-8 വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഞാൻ ദാ നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു 2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതിയേ, കൂടുതൽ അങ്ങ് അരഞ്ഞു പോകരുത്. അപ്പോൾ അതാ ഇതുപോലെയാണ് ഞാൻ ദാ ക്രഷ് ചെയ്തെടുത്തത് കേട്ടോ. എല്ലാം ഒരുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇത് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേപോലെ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതൊന്ന് അടിതാത്തൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. പൾസ് ഒന്ന് 2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ ഇപ്പോൾ കണ്ടില്ലേ, വെളുത്തുള്ളിയിലും ഇഞ്ചിയിലൊക്കെ ആവി കയറിയിട്ട് നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറുന്നത് വരെ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഉള്ളിയായിട്ട് ചേർന്ന് വന്നേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണം. തോനിയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ പച്ചമുളക്. ഞാനൊരു പിഞ്ച് പച്ചമുളകാവുകൊണ്ട് രണ്ടെണ്ണം എടുത്തേ. വലിയ പച്ചമുളകാണെങ്കിൽ ഒന്നിട്ടാൽ മതിയാവും. നിങ്ങൾ പച്ചമുളക് തോനെ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുളക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ പച്ചമുളകൊന്ന് മാറുന്നവരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. മസാലപ്പൊടികളൊന്നും അധികമായിട്ട് കുറേ വാരി ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു ചെറിയൊരളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മസാലയായാൽ പിന്നെ നമുക്കതിലേക്ക് ഒരു കുത്തലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ആ മസാലയും ചിക്കനുമായിട്ട് നന്നായിട്ട് ചേർന്ന് വരക്കത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ചിക്കൻ നമ്മുടെ മസാലയായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മല്ലിയില കഴുകിയത് ആയതുകൊണ്ട് നമ്മളിതിലേക്ക് ഇടുമ്പോൾ ചെറിയ വെള്ളത്തിൻ്റെ അംശം കാണും കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാറുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നിരത്തി വെച്ചിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പൂരി തയ്യാറാക്കണമേ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. മൈദാ മാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നിശ്ചിത അളവിലൊന്നുമല്ല ഞാനിത് എടുത്തിരിക്കുന്നത്. മെഷറിംഗ് കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എത്ര വേണോ അത് ആ മാവ് എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് സാധാ വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. കൂടുതലങ്ങ് ലൂസും ആവരുത്, എന്നാൽ വളരെ കട്ടിയിലും ആവരുത് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നില്ല, അതുപോലെ അങ്ങ് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തതിൽ അതിൻ്റെ പകുതിയോളം ഒഴിച്ച് കൊടുത്ത് ഇനി കാൽ കപ്പ് മിച്ചം വന്നിട്ടുണ്ട്. ഇത്ര മതി. നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് തന്നെ ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ ഇതാ 10 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുത്തേ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ തന്നെ ഒരു ബലം പ്രയോഗിച്ച് തന്നെ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 3 പാർട്ടായിട്ടൊന്ന് തിരിച്ചെടുക്കാം. എന്നിട്ട് ഓരോന്നും നമുക്ക് കൈ വെള്ളയിൽ വെച്ച് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് നീളത്തിന് ഉരുട്ടിയെടുക്കണവേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഈ വീഡിയോ ഇത്തിരി ലെന്തായിപ്പോയേ എങ്കിലും ഞാൻ മാക്സിമം കട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ പൂരിയുടെ വലിപ്പത്തിൽ കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ തന്നെ ഉരുട്ടിയിടുക. അങ്ങനെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് പൂരിയുടെ വലിപ്പത്തിലൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ മാവ് മൊത്തവും പൂരിയുടെ വലിപ്പത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് പ്രസ്സിൽ വെച്ചാണ് ഒന്ന് ആദ്യം ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രസ് എടുക്കാം. പ്രസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ഡ്രോപ്സ് വെളിച്ചെണ്ണയോ ഏത് ഓയിലോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ 2 ഡ്രോപ്സ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് 2 പുറവും നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ പൂരിയും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മുടെ പൂരിയുടെയൊക്കെ വലിപ്പത്തിനാണ് ആദ്യം ഒന്ന് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഇനി പ്രസ് ഇല്ലാത്തവർ ചപ്പാത്തി പലകയിൽ വെച്ചോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ ഇട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ആദ്യം ഇതുപോലൊന്ന് ഇതേ വട്ടത്തിൽ ആദ്യം ഒന്ന് പൊടി തൂറ്റിയതിന് ശേഷം പരത്തിയെടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ദാ ഒരു 8 എണ്ണം പരത്തിയെടുത്തേ. അതിനുശേഷം ഇതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ പ്രസ്സിൽ വെച്ച് വീണ്ടും പരത്തിയെടുത്തത്. അപ്പോൾ അതാ നോക്കിയേ, 8 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രസ്സ് മാറ്റിയിട്ട് ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ അതാ മൊത്തവും കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ പൂരിയിലേക്കും കുറേശ്ശെ ഓയിലൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏത് ഓയിലെടുത്താലും മതി, സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ബട്ടറോ നെയ്യോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാത്തിലും നന്നായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മൈദ പൊടി തന്നെ തൂറ്റി കൊടുക്കാവേ. എന്നിട്ട് ഇത് ഓരോന്നും ഓരോന്നിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇതുപോലെ അട്ടിയാക്കി എടുക്കുക. അപ്പോൾ ഞാനൊരു 4 എണ്ണം വെച്ചാണ് ആദ്യം അട്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ 3 എണ്ണം വെച്ച് കൊടുത്തു. ഇനി വേറൊന്ന് എടുത്തിട്ട് അത് കമഴ്ത്തി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ അട്ടിയിട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 8 എണ്ണവും അട്ടിയിട്ടെടുത്തു. രണ്ടായിട്ടാണ് ഞാൻ അട്ടിയിട്ടെടുത്തത്. ഇനി നമുക്ക് മൈദാപ്പൊടി തന്നെ ഒന്ന് നന്നായിട്ട് രണ്ട് പുറവും ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം മറിച്ചും തിരിച്ചും ഇട്ട് ഇതുപോലെ ഒന്ന് ചപ്പാത്തി റോൾ വെച്ചൊന്ന് പരത്തി കൊടുക്കുക. മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലിരിക്കുന്നത് ഒന്ന് വലിപ്പം കുറഞ്ഞു പോവുകയെ. അപ്പോൾ തിരിച്ച് മറിച്ചും ഇട്ട് ഒരേ ക്രമത്തിൽ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ അതാ ആദ്യത്തത് ഞാൻ ദാ പരത്തിയെടുത്തു. എന്നിട്ട് പൊടി പോകാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഒന്ന് കയ്യിലിട്ട് ഒന്ന് തട്ടിയെടുത്തത്. എന്നിട്ട് ഇതാ രണ്ടാമത്തതും എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മൈദാപ്പൊടി രണ്ട് ഭാഗത്തും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതും ആദ്യത്തെ പോലെ തന്നെ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിക്ക് ഉള്ള വലിപ്പത്തിൽ ഞാൻ ദാ രണ്ടെണ്ണവും പരത്തിയെടുത്തിട്ടുണ്ട്. 4 എണ്ണം വെച്ചാണ് ഞാൻ പരത്തിയെടുത്തത്. ഇനി നമുക്ക് ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരത്തിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു 5 സെക്കൻഡ് 5 സെക്കൻഡ് ഇടവിട്ട് ആദ്യം കുറേശ്ശെ 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ 2-3 പ്രാവശ്യം ഞാൻ എന്താ മറിച്ച് തിരിച്ചും ഇട്ട് ഒന്ന് രണ്ട് പുറവും വാട്ടിയെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മീതേന്ന് ഇതുപോലെ ഒന്ന് ഓരോന്നും വലിച്ചെടുക്കണമേ. ഓരോ തൊലിയും ഇതുപോലെ വലിച്ചെടുക്കുക. ചെറിയ ചൂടൊക്കെ കാണും, പൊള്ളാതെ നോക്കുക. അപ്പോൾ ഇതാ നോക്കിയേ, ഒരേ തൊലിയും ഞാൻ ദാ ഇതുപോലെ കീറാതെ സൂക്ഷിച്ച് വലിച്ചെടുക്കുകയാണ് കേട്ടോ.
ഇതുപോലെയാണ് എല്ലാം പരത്തിയിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പം ഞാൻ എന്താ 4 4 8 എണ്ണവും ഇതുപോലെ ഒന്ന് വാട്ടിയിട്ട് ഇത് തൊലിയൊന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. കൂടുതലങ്ങ് ഇട്ട് ഡ്രൈ ആക്കരുത് കേട്ടോ, നല്ല സോഫ്റ്റ് വേണം ലീഫിന്. അപ്പോൾ ദാ 4 എണ്ണം ഞാൻ ദാ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണമേ. അപ്പോൾ ദാ ഇതുപോലെ ആദ്യം ഒന്ന് നടു സെൻറ്ററിൽ വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തത് തിരിച്ചിതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരേ നിരപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്നും കൂടി കട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലീഫിൻ്റെ പരിപാടി. ഇപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ലീഫ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാവർക്കും പോയി വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് ഫ്രിഡ്ജിൽ ബാക്കി വരുന്നതൊക്കെ സൂക്ഷിച്ച് വെക്കാവേ. അപ്പോൾ അതാ നോക്കി ഇത്രയും ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തു. ഒരു 19 എണ്ണം കാണും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഒരേ പീസ് ഞാൻ ദാ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഈ റൗണ്ട് ഭാഗം വെച്ച് ദാ ഇതുപോലെ ഒന്ന് കോണാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പുറത്ത് നമ്മുടെ മൈദാ പശ ഇതുപോലെ ഒന്നാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. അതവിടെ ഒട്ടിയിരുന്നുകൊള്ളും. അപ്പോൾ അതാ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ച ഫില്ലിങ്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പോൾ ആ ഫില്ലിങ്സ് നന്നായിട്ട് ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ടീസ്പൂൺ എടുത്ത് ഇതിലേക്ക് നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മൈദ ഈ ഭാഗത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതവിടെ ഒട്ടിയിരുന്ന് കൊള്ളും. അപ്പോൾ അതാ നോക്കിയേ, നല്ല ത്രികോണാകൃതിയിലുള്ള സമൂസ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി നമുക്ക് ലീഫൊക്കെ വാങ്ങിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മൈദ കൊണ്ട് ഇതുപോലെ സമൂസ ലീഫ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സമൂസ തയ്യാറാക്കിയെടുക്കാവേ. അപ്പോൾ അതാ ഒന്നും കൂടി കാണിച്ചു തരാം. ആ റൗണ്ട് ഭാഗം വെച്ച് ദാ ഇതുപോലൊന്ന് അകത്തോട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മൈദ വെച്ച് അതങ്ങ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് തീരുന്നത് വരെ ഞാൻ ഓരോ ലീഫിലും ദാ ഇതുപോലെ ഒന്ന് ആക്കി ത്രികോണാകൃതിയിൽ ഉണ്ടാക്കി നമ്മുടെ സമൂസ തയ്യാറാക്കിയിട്ടുണ്ട്. ദാ ഇപ്പോൾ നോക്കിയേ, മൊത്തത്തിൽ ഞാൻ ദാ മടക്കിയെടുത്തു. കണ്ടില്ലേ? നമ്മൾ ലീഫ് കടയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും ഈ വീട്ടിലുണ്ടാക്കി ഇതുപോലെ തയ്യാറാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണം എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പോളിത്തീൻ കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നനവൊന്നും ഇല്ലാത്ത ഒരു പോളിത്തീൻ കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ബാക്കിയുള്ള ഭാഗം ദാ ഇതുപോലെ അകത്തോട്ട് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ കവർ മൂന്നായിട്ട് മടക്കിയെടുത്തിട്ട് ഒരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവേ. ഫ്രീസറിൽ സൂക്ഷിക്കരുത്, അതിൻ്റെ വെളിയിലാണേ. കണ്ടില്ലേ, മടക്കിയെടുത്തു. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവേ. ഇത് നമുക്ക് ഓരോ ദിവസവും നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഫില്ലിങ്സ് നിറച്ചതിന് ശേഷം പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു കുഴിവുള്ള പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ആദ്യം ഒന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് നാലെണ്ണം വെച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തോനെയും തീയൊന്നും വേണ്ട കേട്ടോ, ലോയിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 5 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് രണ്ട് ഭാഗവും ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത് ഒന്നും കൂടി ഇതാ ഇതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് മറിച്ചിട്ടു. തീ കൂട്ടി വെക്കരുത് കേട്ടോ, എങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആദ്യത്തേത് ഞാൻ ദാ എടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വടിഞ്ഞു പോകാനാണ്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ തയ്യാറാക്കിയ സമൂസയിൽ നിന്നും ഒരു 10-15 എണ്ണമേ ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സമൂസ മൊത്തവും ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുത്തു. അടിപൊളിയായിട്ടുള്ളൊരു സമൂസയാണ്. നല്ല ക്രിസ്പിയാണ് മീതെ, അകം നല്ല സോഫ്റ്റുമാണ്. ഫില്ലിങ്സ് നല്ല സോഫ്റ്റും മീതെ നല്ല ക്രിസ്പിയുമാണ്. നല്ല മുരുമുരാന്നിരിക്കും. ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇഫ്താറിന് തയ്യാറാക്കി നോക്കുക. ഇതാ നോക്കിയേ, നല്ല മുരുമുരുപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരുന്നു. ഇത് ഇന്നലെ വൈകുന്നേരം തയ്യാറാക്കിയതാണേ. അന്നേരം എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ആണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വന്ന സമൂസ വേറൊരു എയർ കണ്ടെയ്നറായിട്ടുള്ള പാത്രത്തിലേക്ക് ടിഷ്യൂ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മീതെയും കൂടി ഒരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തേ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിൽ വെക്കരുത്, വെളിയിൽ വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള അടുത്ത റമദാൻ സ്പെഷ്യലുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും thank you.